എനിക്ക് വയ്യ, ഈ ജിന്റോ ഒരു രക്ഷയല്ലടാ. ഇങ്ങേര് അവിടെ എന്തുവാടേ കാണിക്കുന്നത്? ലൈവിനകത്ത് ഇപ്പം നടന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പറയാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. നിങ്ങൾ ഊഹിച്ചോ ലൈവ് കാണാത്തവർ? ഞാൻ പറയുന്നില്ല. ലൈവ് കണ്ടവർ വേണമെങ്കിൽ പോയി കമൻറ്റ് ഇട്ടോ കേട്ടോ. ഞാൻ ആർക്കെങ്കിലും മനസ്സിലാവുന്നെങ്കിൽ മനസ്സിലായിക്കോട്ടെ, എനിക്ക് വീഡിയോക്കകത്ത് അത് പറയാനൊന്നും പറ്റത്തില്ല. വേറെ ഒന്നുമല്ല, ലൈവിനകത്ത് ജിന്റോയും നോറയും തമ്മിൽ വാക്ക് തർക്കങ്ങൾ നടക്കുകയാണ്. അപ്പുറത്ത് സിബിനുണ്ട്, നമ്മളെ തൊട്ടടുത്ത് ജിന്റോയുടെ അടുത്ത് ശ്രീകുമാറുണ്ട്, അതുപോലെ നന്ദനയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു സായി ആണെന്ന് തോന്നുന്നു ഇപ്പുറത്ത് കിടക്കുന്നത് അവരുടെ റൂമിനകത്ത്. ഈ ആർഗ്യുമെന്റ്സ് നടക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നൊരു ശബ്ദം കേട്ട് അവിടെ എല്ലാവരും ചിരി തുടങ്ങി. ചിരി എന്ന് പറഞ്ഞാൽ ചിരി. അപ്പോൾ സത്യം പറഞ്ഞാൽ നോറയുടെ ഒരു അവസ്ഥ. നോറ സത്യം പറഞ്ഞാൽ പതുക്കെ അവിടെ നിന്ന് എണീറ്റ് ഡോറ് തുറന്ന് ഒരു നാണമില്ലാത്ത മനുഷ്യരെന്നും പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ വാഴത്തോട്ടത്തിലേക്ക് പോവാണേ. വാഴത്തോട്ടമല്ല, സോറി, ഡെൻ റൂമിനകത്തേക്ക് പോവാണ്. അവിടെ 6 പേരാണ് ഇപ്പോൾ ഉള്ളത്. ആ റൂമിനകത്ത് നേരെ റസ്മിൻ്റെ അടുത്ത് പോയി കിടന്നിട്ട് കരയുകയാണോ ചിരിക്കുകയാണോ എന്നറിയില്ല. സത്യം പറഞ്ഞാൽ നോറയുടെ ആ ഫേസ് എക്സ്പ്രഷൻസ് ഒക്കെ കാണേണ്ടതാണ്. പെട്ടെന്ന് തന്നെ നോറ പോയതിൻ്റെ പുറകെ ജീവനും കൊണ്ട് അഭിഷേക് ശ്രീകുമാറും അതുപോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാരും അവിടെ നിന്ന് ഓടുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായവർ കമൻറ്റ് ചെയ്തോ. എന്തായാലും ശരി, നമ്മുടെ ജിന്റോയുടെ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന് വേണ്ടി തൻ്റെ ജീവിതം മാത്രമല്ല തൻ്റെ ശ്വാസവും വായുവും ഒക്കെ പുള്ളി ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നത്. അതായത് ചില സമയങ്ങളിൽ ജിന്റോ പലതരത്തിൽ പ്രതികരിക്കും. ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞാണ് പാട്ട് പാടിയുള്ള പ്രതികരണം. അതുപോലെ ഇതിനിപ്പോൾ വല്ല ചാറ്റർജി ആണോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇങ്ങനത്തെ ചാറ്റർജി എടുത്ത് അവിടെ നിന്ന് എല്ലാവരും ഡോറ് തുറന്ന് ഓടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. തൽക്കാലം ബൈ.